ഹായ് ഫ്രണ്ട്സ്, ദേ പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേ നേരമായി മഴ തുടങ്ങിയിട്ട് ഇപ്പോഴും നല്ല മഴ പെയ്യാണ്. ആകാശമൊക്കെ നല്ല മൂടിക്കെട്ടി നിൽക്കുകയാണ്. ഞാനേ വേറൊരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. ദേ ഞാനിതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ വിറകൊക്കെ സൂക്ഷിക്കുന്നൊരു സ്ഥലമാണ് കേട്ടോ. കണ്ട, ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. നോക്കി, ദാ ഇതാണ് കോട്ടെരുമയുടെ സംസ്ഥാന സമ്മേളനമല്ല, ലോകമഹാസമ്മേളനമാണ് തോന്നുന്നു. നോക്കി, ഇതാ ഇത് പല ഐഡിയ പ്രയോഗിച്ചിട്ടും ഇവരെ ഇവിടുന്ന് തുരത്താനായിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. മണ്ണെണ്ണ സ്പ്രേ ചെയ്തു, പല മരുന്നുകളും പലരും പറഞ്ഞു തന്ന് പലതും ചെയ്തിട്ടും ഇത് തുരത്താനായിട്ട് പറ്റിയിട്ടില്ല. ഒന്നോ രണ്ടോ ദിവസം ഇവർ ഉണ്ടാവില്ല, കുറേ എണ്ണം ചത്ത് വീഴും. പിന്നെ എവിടുന്നാണ് ഇവർ വരുന്നത് എന്നുള്ളതിനെ കുറിച്ച് യാതൊരു ഐഡിയ ഇല്ല. കണ്ടാ, ഇത് നോക്കിയതാ വിറക്, ഇവിടെ വിറക് ഇട്ടുണ്ട് കേട്ടോ. നോക്കി, ഇതാ വിറകിട്ടേലത്തെ അവസ്ഥയാണ് ഇതപ്പം ഈ കാണുന്നത് കേട്ടാ. പല പല മരുന്നുകൾ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പലരും നിർദ്ദേശിച്ചത് പലതും പരീക്ഷിച്ചിട്ടും ഒരു രക്ഷയില്ല. ഒന്നോ രണ്ടോ ദിവസത്തേക്ക് ഇവരുടെ ശല്യത്തിന് കുറച്ച് കുറവുണ്ടാവും. അത് കഴിയുമ്പോൾ അതിൻ്റെ പത്തോ നൂറോ ഇരട്ടിയായിട്ട് വീണ്ടും വരും കേട്ടോ. ദേ കഴിഞ്ഞിട്ടില്ല, ഇതാ നോക്ക് നോക്ക്, ആഹാ കണ്ടാ, നോക്കിയേ ചുമരുമ്പിൽ നോക്കി നോക്കി കണ്ടാ, ഇതാ ഒക്കെ ഇതൊന്നും ഡിസൈൻ വരച്ച് വെച്ചതല്ല കേട്ടോ. മുപ്ലി വണ്ട് അഥവാ കോട്ടെരുമ എന്ന് പറയുന്ന സാധനമാണ്. ഇതാ വിറകിൽ നോക്കി കണ്ടാ, ആഹാ എന്താ രസല്ലേ കണ്ടാ. നോക്കിയേ നോക്കിയേ, പലതും പരീക്ഷിച്ചിട്ടും ഒരു രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയില്ല കണ്ടാ. ഏ മഴ പെയ്താൽ ഇവരുടെ ശല്യം ഉണ്ടാവില്ല എന്നാ പറയുന്നത്. പുറത്ത് നല്ല മഴയാണ് കണ്ടാ, പുറത്ത് നല്ല മഴ പെയ്യാണ്. പക്ഷെ ഒരു രക്ഷയില്ലാത്ത നോക്കി. ഇനി ഇവരെന്ത് ചെയ്യണം? വെറുതെ അല്ല കേട്ടോ പലരും വീട് ഉപേക്ഷിച്ച് വരെ പോയി എന്ന് പറയുന്നത്. ഇങ്ങനെയല്ലേ കിടക്കുന്നത്. നോക്കി എന്നാ കൂട്ടം കൂടി നിൽക്കാണ്. ഇതേപോലെ ശല്യം അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഓക്കെ.